എല്ലാ മമ്മുക്ക് ജന്മദിനത്തിനും അമിത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര ട്രെൻഡിങ് ആവണം ശ്രദ്ധിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല പലപ്പോഴും എല്ലാവരും ഈ പഴയ നടന്മാരുടെ പഴയത് എന്ന് പറയുമ്പോൾ മമ്മൂക്കെ മാത്രം ഇന്നിൻ്റെ നിലവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മമ്മൂക്കയാണ് കാണുന്നത് എന്നുള്ള വിധത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വയനാട്ടിൽ വൈറലാവാറുണ്ട് അപ്പോൾ ഈ അടുത്തൊരു നാഷണൽ ആയിട്ട് ഒരു ആക്ടേഴ്സ് റൗണ്ട് ടേബിൾ ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിൾ നടന്ന സമയത്ത് വെട്ടിമാരൻ പാരഞ്ജിത് സോയാക് എന്നിവരുൾപ്പെടെ ഇപ്പോൾ കാതല്ല അദ്ദേഹത്തിൻ്റെ സോവർക്കാരുടെ ആയി ആയിട്ടുള്ള കഥാപാത്രത്തിന് തിരഞ്ഞെടുപ്പിനെ പറ്റി ബ്രഹ്മൂപത്തെപ്പറ്റി ഇന്ത്യയിലൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ വാച്ചാർട്ടാൽ ഒന്ന് വലിയ ന്യൂസ് ആണ് ഇതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് ആ വിസിബിലിറ്റി എന്നുള്ള രീതിയിൽ ആദ്യ വാചകം പറയുന്നത് അമിതാണ് ഈ പുതിയതിനെ പറ്റിട്ട് ഇപ്പോ അതിന്റെ ഒരു പൂർത്തീകരണം എന്ന രീതിയിൽ ഇത്രയും വലിയ ചർച്ചയൊക്കെ അമിത് കാണുമ്പോ എന്താ ഫീൽ ചെയ്യുന്നു ഞാനൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് മുപ്പതിലോട്ട് എത്തും മുപ്പതി നാൽപ്പതിലോട്ട് എത്തും നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങള് നമ്മൾക്കറിയാം പ്രത്യേകിച്ചിപ്പോ ഒ പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുന്ന ഇവരന്നിങ്ങനെ കണ്ടോട്ട് പോയിക്കൊണ്ടിരുന്നു പ്രതി ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്റെ തന്നെ കർണാടക കൂടി നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അന്ന് അപ്പുറത്ത് സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളെങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റുണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിനെ പറ്റും ഇത് കേരളത്തിൽ നമ്മൾ കേരളത്തില് നമ്മള് ചെറുപ്പം കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരില് പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴൊക്കെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് പറയുന്നു പറഞ്ഞു പോകണം ഇനി രക്ഷില്ല പക്ഷെ നമുക്ക് പറ്റമുണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോടെ നാലും എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവേനല്ലാതെ പിടിച്ചു പറ്റുള്ളൂ ഇറ്റ് ഈസ് നോട്ട് ഈസി നമ്മൾ ഇവിടെ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തും ഒരാൾക്ക് പറ്റാണേക്ക് നമ്മൾ ആദ്യം അസൂയിരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു പരിധി പറഞ്ഞു പോകും കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷൻ ആണ് വൈൽഡ് മെന്റൽ എന്ന് പറയും there is only a wild mental person in this world of cinema. मम्मा किलोड़ तो लेना तो इस तो इस मम्मा। इस वाइल्ड में। बेला। पत्ते में। चैनल पे चैनल पे कितने कार्नाडी कुटर इग्नोर नहीं किए जी। प्रवर्तन में वार्क किलोड़ में इसमें भी नहीं लेना। इधर अंडू। his looks जैसे as वाला well as his looks। पारे? <laughs> right.